കേരള പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചാരണാർത്ഥം പ്രദർശന ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു കണ്ണൂർ പോലീസ് ടെർഫിൽ സിറ്റി പോലീസ് കമ്മീഷണർ പി നിതിൻ രാജ് ഉദ്ഘാടനം ചെയ്തു സംഘടനാ ജില്ലാ പ്രസിഡന്റ് ഒ വി ജനാർദ്ദനന് അധ്യക്ഷനായി മുൻ ഇന്റർനാഷണൽ ഫുട്ബോൾ പ്ലെയർ പി കെ ബാലചന്ദ്രൻ കേരള ഫുട്ബോൾ ക്യാപ്റ്റൻ വി മിഥുൻ എന്നിവരെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു കെ പി പി എ കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം ഗോവിന്ദൻ സംഘാടക സമിതി ട്രഷറർ പി രവി കെ സതീശൻ കെ മഹേഷ് കുമാർ എന്നിവർ സംസാരിച്ചു എതിരില്ലാത്ത മൂന്ന് ഗോളുകള്ക്ക് റോയൽ ടൈഗേഴ്സ് കണ്ണൂർ പോലീസ് വെറ്ററൻസ് കണ്ണൂരിനെ പരാജയപ്പെടുത്തി സംസ്ഥാന സമ്മേളനം പതിനഞ്ച് പതിനാറാം തീയതികളിൽ കണ്ണൂരിൽ നടക്കും പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ എ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ